916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം bright gold.
Kerala Textiles and Garments Dealers Welfare Association Vypin മേഖല വാർഷികം നടത്തി. എടവനക്കാട് പഴങ്ങാട് മർച്ചന്റ്സ് ഹാളിൽ നടന്ന സമ്മേളനം ജില്ലാ പ്രസിഡന്റ് കെ ഡി ജോൺസൺ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് മോഹനൻ പിള്ള അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ട്രഷറർ എം എൻ ബാബു സർട്ടിഫിക്കറ്റ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ ജെ ടോണി, മേഖലാ സെക്രട്ടറി സാബു മങ്ങാട്ട്, ട്രഷറർ എം വി വിദ്യാധരൻ, ജില്ലാ ജനറൽ സെക്രട്ടറി നവാബ് ജാൻ, ട്രഷറർ അഷ്റഫ് കല്ലേലിൽ, ജില്ലാ വനിതാ വിംഗ് ആക്ടിംഗ് പ്രസിഡന്റ് ജെക്സി ഡേവിഡ്, ജില്ലാ സെക്രട്ടറി സിറാജ് ചിപ്പി, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ സിയാദ് വിസ്മയ, അഷ്റഫ് ഇഞ്ചക്കുടി, ഷിഹാബ്, കെ ഒ മൈക്കിൾ എന്നിവർ പ്രസംഗിച്ചു.
കാരണം എന്ന് വെച്ചാല് എല്ലാവർക്കും ഒരു ഭയവും പേടിയൊക്കെ ഉണ്ട്. കാരണം എത്രയോ സംഘടനകളുള്ളതിന്റെ പേരിലായിരിക്കും. പക്ഷെങ്കിൽ തന്നെയും അന്ന് കുറച്ച് വ്യക്തികൾ, വളരെ കുറച്ച് വ്യക്തികള് അന്ന് ഈ സംഘടനയെ സ്നേഹപൂർവ്വം, വളരെ കുറച്ച് വ്യക്തികളാണ്. ഞാൻ എല്ലാ മേഖലകളിൽ പോകുന്നതിൽ ഏറ്റവും കുറവ് ആളുകൾ വന്നത് ആദ്യ തുടക്കത്തിലുള്ളത് വൈപ്പിൽ വളരെ കുറവായി. അപ്പൊ ഞാനിവിടെ വന്ന് മീറ്റിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു ഭയമുണ്ടായിരുന്നു, ഇത് മുന്നോട്ട് പോകുമോ, വൈപ്പില് നമ്മുടെ സംഘടന ഉണ്ടാവുമോ എന്ന് എനിക്ക് വീണ്ടും ഭയമുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു പേടി എനിക്ക് ഈ വൈപ്പിലുണ്ടായിരുന്നു. മറ്റേ മേഖലകളെക്കാളും കുറച്ചും കൂടി പേടി കൂടുതലായിരുന്നു. പക്ഷെ ആ പേടിയെല്ലാം കഴിഞ്ഞ മേഖലാ സമ്മേളനത്തിന് ഇവിടെ വന്നപ്പോ തന്നെ എന്റെ പേടി മുഴുവനും മാറി. കാരണം നല്ലൊരു നേതൃത്വം തന്നെ ഇവിടെ വരികയും അതേറ്റ് ഈ സംഘടനയെ ഏറ്റെടുത്തിട്ട് ഇന്ന് ഈ നിൽക്കുന്ന ഈ നിമിഷം വരെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് പോകുന്ന എറണാകുളം ജില്ലയിലെ ഒരു നല്ല മേഖലയാണ് നമ്മുടെ വൈപ്പിൻ മേഖല.
സ്വാഗതം ചെയ്തതാണ്. ഒരിക്കൽ കൂടി നമ്മൾ അവരെ സ്വാഗതം ചെയ്യുന്നു. കെ ഡി ജോൺസൺ ചേട്ടൻ, നമ്മുടെ വലിയേട്ടനായ നമ്മുടെ ജില്ലാ കെടിജിയുടെ ജില്ലാ പ്രസിഡന്റിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കെടിജെയുടെ സംസ്ഥാന ട്രഷറർ എം എൻ ബാബു സാറിനെ സമ്മേളന വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കെടിജെയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി നവാബ് ജാൻ അവരെ സ്വാഗതം ചെയ്യുന്നു.
ഈ മേഖലയിലെ വാർഷിക പൊതുയോഗങ്ങൾ വരുമ്പോൾ ആദ്യം ഞങ്ങൾ ചെന്ന് കാണുന്നത് എം.എൽ. ബാബു സാറിനെയാണ്. കാരണം അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നാൽ ഞാൻ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും കിട്ടുന്നത്. അവിടെ ചെല്ലുമ്പോൾ തന്നെ അദ്ദേഹം വളരെ നല്ലൊരു മന്ദഹാസം കൊണ്ട് ചോദിക്കും, "മോഞ്ചേട്ടാ, എന്താണ് വേണ്ടത്? എന്ത് ചെയ്യണം ഞാൻ? നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറഞ്ഞു" എന്ന് ചോദിക്കും പറയുള്ളൂ. ഇവിടെ ഞാൻ പറയും, കഴിഞ്ഞ പ്രാവശ്യം തന്നത് ഇന്ന ഇത്രയും തുകയാണ്, ഈ പ്രാവശ്യം എന്താണ് സാറിന് ഇഷ്ടം പോലെ ചെയ്യും. പുള്ളി ഒരു വലിയൊരു തുക അപ്പൊ തന്നെ ആഹ്വാനം ചെയ്യും.
ബ്രൈറ്റ് ഗോൾഡ്. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ അതിന്റെ അമ്പരപ്പിക്കുന്ന പണിക്കൂലി നിങ്ങളെ വേദനിപ്പിക്കുന്നുവോ? 916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. 30 വർഷത്തെ വിശ്വസ്തത, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, എല്ലാത്തരം ആഭരണങ്ങൾക്കും ഒരേ പണിക്കൂലി മാത്രം. ഇനി മുതൽ സാധാരണക്കാർക്കും സ്വർണം വാങ്ങാം. 916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. കഴിഞ്ഞ 30 വർഷമായി സാധാരണക്കാർക്ക് ആശ്രയമായി സാധാരണക്കാർ നടത്തുന്ന സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. എല്ലാത്തരം ആഭരണങ്ങളും ഒരേ പണിക്കൂലിയിൽ. 30 വർഷത്തെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് ഗോൾഡ്, പടിഞ്ഞാറെ നട, ശ്രീകുമാര സമാജം ബിൽഡിംഗിന് സമീപം, കൊടുങ്ങല്ലൂർ. കൂടാതെ വിപുലമായ കളക്ഷനോടുകൂടിയ ഞങ്ങളുടെ സഹോദര സ്ഥാപനം വടക്കേ നടയിൽ കൽപ്പക വെഡ്ഡിംഗ്സിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം.